ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് സ്കൂൾ തുറക്കാൻ ഒരാഴ്ചയേ ഉള്ളൂ. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ്. ഇതാണ് എന്റെ സ്റ്റഡി റൂം. സ്കൂൾ അടച്ചതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇവിടെ വരുന്നത്. അപ്പൊ സ്കൂളിൽ പോണ നേരത്തെ കാര്യങ്ങൾ നോക്കണ്ടേ? പുസ്തകം, യൂണിഫോം ഒക്കെ വരും. എന്റെ നിറയെ പുസ്തകമുണ്ട്. കണ്ടോ, ഇതാണ് എന്റെ രണ്ടാം ക്ലാസ്സിലെ പുസ്തകം. കണ്ടോ, ഇതാണ് എന്റെ പുതിയ ഹൗസ് യൂണിഫോം. എന്റെ പ്രാവശ്യത്തെ യൂണിഫോമാണ് ഞാൻ ഇട്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഗ്രീൻ ഹൗസിലായിരുന്നു. എന്റെ ബാഗ് കണ്ടോ? എന്റെ ഒന്നാം ക്ലാസ്സിലെ ബുക്കൊക്കെ ഇതിന്റെ അകത്തുണ്ട്. അതിനടുത്ത് മാറ്റണം. പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ ഇത് തുറന്നില്ല ഫ്രണ്ട്സ്. നമുക്ക് എല്ലാ പുസ്തകമൊക്കെ എടുത്ത് മാറ്റാം. കണ്ടോ എന്റെ ID card? ഈ വർഷം ഈ യൂണിഫോം തന്നെയാണ് തയ്ക്കാൻ കൊടുത്തിരിക്കണേ ഫ്രണ്ട്സ്. ഇനി ഇതെനിക്ക് വേണ്ട, എനിക്ക് പുതിയ ID card കിട്ടും. പിന്നെ ഇവിടെ തൂക്കിയിടാം. ഫ്രണ്ട്സ്, ഞാൻ ഇവിടാണ് എന്റെ ടൈം ടേബിൾ വയ്ക്കണത്. പഴയ ബുക്കൊക്കെ എന്റെ അടിയിലുണ്ട് ഫ്രണ്ട്സ്. ഇതെല്ലാം നമുക്ക് മാറ്റാം. കണ്ടോ ഫ്രണ്ട്സ്, എന്റെ ക്ലോക്ക്? അത് പൊട്ടിപ്പോയി. പേജുള്ള ബുക്കൊക്കെ നമുക്ക് വേർത്ത് വയ്ക്കാം ഫ്രണ്ട്സ്. ഇനി നമ്മൾക്ക് ഇന്ന് കഴിവാ ഇടാം. ഈ ബാഗിന് ഒന്നും സംഭവിച്ചില്ല ഫ്രണ്ട്സ്. ഈ ബാഗാണ് ഞാൻ എന്റെ സ്കൂളിൽ ഇട്ടോണ്ട് പോണത്. ഇനി ഈ ബാഗിന്റെ കഴിവാ കൊണ്ടുപോണേ. നമുക്ക് കുറച്ച് സമയം മുക്കി വെച്ചിരിക്കാം.
ഫ്രണ്ട്സ്, നമുക്ക് ബുക്കൊക്കെ അടക്കാം. ഫ്രണ്ട്സ്, ഈ പുസ്തകങ്ങളൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. നമുക്ക് ബ്രൗൺ പേപ്പർ വെച്ചിട്ട് പൊതിക്കാം. എന്റെ പുതിയ പുസ്തകം റൈറ്റിംഗ് ബോർഡ് എടുത്ത് താഴെ ഇട്ടിടാം ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഇച്ചു എന്നെ എടുത്തോണ്ട് പോകും. യൂണിഫോമിനടുത്ത് നമുക്ക് അലമാരയിലെടുത്ത് വയ്ക്കാം. ഇനിയാണ് എനിക്കുള്ള ജോലി ഫ്രണ്ട്സ്. അത് പേജില്ലാത്ത ബുക്കും പേജുള്ള ബുക്കിനെയും അടുക്കി വെക്കാം. ഇത് നമുക്ക് കീറി വെക്കാം ഫ്രണ്ട്സ്. ഇത് ആവശ്യം വരും ഒട്ടിച്ച് വെക്കാം. ഇതിന് നമുക്ക് ഇവിടെ വെക്കാം. ഈ ബുക്കിൽ നമ്മൾക്ക് വേണ്ട ഫ്രണ്ട്സ്. വേണ്ടാത്ത ബുക്കുകളൊക്കെ നമുക്ക് ഇതിന്റെ പുറത്ത് വെക്കാം. ഇതൊന്നും വേണ്ട ഫ്രണ്ട്സ്. ഇതിലും പേജില്ല ഫ്രണ്ട്സ്. കണ്ടോ എന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ നെയിം സ്ലിപ്പ്? ഇപ്പൊ ഈ നെയിം സ്ലിപ്പിനെ അമ്മ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വരുമ്പോ കാണിച്ചു തരാമേ ഫ്രണ്ട്സ്. ഇത് പേജൊക്കെ ഉണ്ട്, കണ്ടോ? നിറയെ പേജുണ്ട്. ഇത് വേണം ഫ്രണ്ട്സ്, മാറ്റി വെക്കാം. അടുത്തത് GK book, പേജുണ്ട്, അതുകൊണ്ട് ഇവിടെ. ഇതാണ് ഫ്രണ്ട്സ് എന്റെ ഫസ്റ്റിന്റെ സ്കൂൾ ഡയറി. ആവശ്യം വരും വച്ചിരിക്കാം. എന്റെ പഴയ GK Malayalam ബുക്കാണ് എന്റെ പഴയ. എന്റെ പേജില്ല. EVS പിക്ചറുണ്ട് ഫ്രണ്ട്സ്, ഇത് ആവശ്യമുണ്ട്. ടെസ്റ്റൊക്കെ ഇത് ആവശ്യം വരും ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ വെക്കാം. ഇല്ല, ഒന്നുമില്ല. മലയാളം ടെക്സ്റ്റ്, ഹിന്ദി ഫ്രണ്ട്സ്, ഇത്ര ബുക്കിൽ കുറച്ച് കുറച്ച് പേപ്പറൊക്കെ ഉണ്ട്. ഇത് നോക്കിയിട്ട് എത്ര പുതിയ ബുക്ക് വാങ്ങണമെന്ന് തീരുമാനിക്കണം ഫ്രണ്ട്സ്. ഇത് ഇതിന്റെ അടിയിൽ വെക്കാം. നിങ്ങൾ അറിഞ്ഞോ ഫ്രണ്ട്സ്, ഇച്ചു അംഗൻവാടിയിൽ പോണു, നഴ്സറിയിൽ പോണ യൂട്യൂബൊക്കെ ഞാൻ ഇടാനേ. ഞാൻ സ്കൂളിലൊന്നും പറഞ്ഞില്ലല്ലോ. ലയോള സ്കൂളിലാണ്, ICSE school. അവിടാണ് ഞാൻ പഠിക്കുന്നത്, എന്റെ സെക്കൻഡ് സ്റ്റാൻഡേർഡ്. അങ്ങനെ ഫ്രണ്ട്സ്, ഒരു ജോലി കഴിഞ്ഞ് ഇനി നമ്മൾക്ക് ബാഗിനെ സോപ്പിട്ട് കഴുകാൻ പോവാം. ഇത് നന്നായിട്ട് കഴുകണോ ഫ്രണ്ട്സ്? മുക്കി മുക്കി മുക്കണം നന്നായിട്ട്. ഇത് നന്നായിട്ടാണ് കഴുകണുള്ളത്. ഇനി നമ്മൾക്ക് ഇന്ന് കുറേ പ്രാവശ്യം പിതക്കണം. പിതക്കി പിതക്കി കൊണ്ടിരിക്കണം 10 പ്രാവശ്യം. പടം മുടിക്കണ സൗണ്ടാണ് ഫ്രണ്ട്സ് കേൾക്കണത്. നമ്മൾക്ക് ഇനി വെള്ളത്തിൽ കഴുകിയെടുക്കാം. അധികം അഴുക്കൊന്നുമില്ല ഫ്രണ്ട്സ്. ഞാൻ ഇവിടെ ഇടയ്ക്കൊക്കെ കഴുകുന്നതാ. ഇത് നിറയെ വെള്ളം വേണോ ഫ്രണ്ട്സ്? ഇനി അതിന്റെ അഴുക്കൊക്കെ പോണം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ പിടിക്കാം ഫ്രണ്ട്സ്. നമുക്ക് കുറച്ച് കംഫർട്ട് ഇട്ടിട്ട് മുക്കിയെടുക്കാം ബാഗ്. നല്ല മണമുണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അങ്ങനെ ബാഗ് റെഡി. നമ്മൾക്ക് ഇന്ന് വെള്ളങ്ങളൊക്കെ കളഞ്ഞിട്ട് ഉണക്കാൻ ഇടാം. വരൂ, നമുക്ക് ഉണക്കാൻ ഇടാം. ഫ്രണ്ട്സ്, നമുക്ക് കസേരയിൽ വെക്കാം.
ഇരിക്കട്ടെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അങ്ങനെ എന്റെ വലിയ ജോലി കഴിഞ്ഞു. അടുത്ത വീഡിയോ കാണാം. ബൈ.